നമസ്കാരം. ഡിജിറ്റൽ പേയ്മെന്റ് ഇന്ത്യയിൽ സാർവത്രികമായതോടുകൂടി വലിയ ഒരു ആ, കിടമത്സരം തന്നെയാണ് യു പി ഐ ഇടപാടുകളിലൊക്കെ നടക്കുന്നത്. നമുക്കറിയാം, ആഗോള ഭീമന്മാരായിട്ടുള്ള ഗൂഗിൾ പേയും ആ, വാട്സാപ്പ് പേയും ആമസോൺ പേയും ഒക്കെ ഇന്ത്യയിൽ വലിയ തോതിൽ ആ, കളം പിടിച്ചപ്പോൾ ഇന്ത്യൻ ആ, ഒറിജിനായിട്ടുള്ള പേ ടി എമ്മും അതേപോലെ ഫോൺ പേയും സൂപ്പർ മണിയും അങ്ങനെ നിരവധി അനവധി ഓപ്ഷനുകളാണ് ആ, ഇപ്പോൾ ഇന്ത്യൻ ആ, ഉപഭോക്താക്കൾക്ക് ആ, ഓൺലൈൻ പേയ്മെൻറ്റ് ആപ്പുകളായിട്ടുള്ളത്. അവിടെ ഒരു വലിയ മത്സരത്തിന് ക- കളമൊരുക്കുകയാണ് IndianTech കമ്പനിയായിട്ടുള്ള സോഹോ. എന്തായാലും ഉപഭോക്താക്കൾക്ക് പണമയക്കാനും സ്വീകരിക്കാനും പരിധിയില്ലാതെ ഇടപാടുകൾ നടത്താനും സോഹോ പുറത്തിറക്കുന്ന ഈ ഡിജിറ്റൽ പേയ്മെൻറ്റ് ആപ്പിലൂടെ സാധിക്കുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. സോഹോയുടെ അരട്ടൈ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമിലും ഈ സേവനം ലഭ്യമാകും എന്നാണ് കമ്പനി ഇപ്പോൾ അഹ്, വിശദീകരിക്കുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ, വാട്സാപ്പ് പേ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ പേയ്മെൻറ്റ് സേവനങ്ങളെ എഹ്, വെല്ലുവിളിച്ചുകൊണ്ടാണ് സോഹോയുടെ ഈ രംഗപ്രവേശം. ആ, അരട്ടൈ ആപ്പിൽ പേയ്മെൻറ്റ് സേവനം എത്തുന്നതിലൂടെ ചാറ്റുകൾക്കിടെ എളുപ്പം പണം കൈമാറാൻ സാധിക്കുമെന്നാണ് സോഹോ ആ, ഇതിൻ്റെ ഒരു വിശേഷണമായി പറയുന്നത്. വാട്സാപ്പ് പേയുടെ പകർപ്പായിരിക്കും ഇത്. യു പി ഐ അധിഷ്ഠിത ഇടപാടുകളായിരിക്കും ഇതിലുണ്ടാകുക എന്ന് പ്രതീക്ഷിക്കുന്നു. മെസ്സേജിംഗ്, വർക്ക് സ്പേസ് മെസ്സേജിംഗ് ഉൾപ്പെടെയുള്ള വിവിധ തരം സേവനങ്ങൾ സോഹോ ഇതിനോടകം തന്നെ ഉപഭോക്താക്കൾക്ക് നൽകി വരുന്നുണ്ട്. എന്തായാലും സോഹോയുടെ ഫിൻടെക് വിഭാഗത്തിന് പേയ്മെൻറ്റ് സേവനങ്ങൾക്കുള്ള അനുമതി കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ തന്നെ ആ, ലഭിച്ചിരുന്നു. ഇതിനകം തന്നെ സോഹോയുടെ business payment point of sale സംവിധാനങ്ങൾ പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. അവിടേക്കാണ് ഇവർ ഇനി ഓൺലൈൻ ആ, പ്ലാറ്റ്ഫോമിലേക്ക്, ഓൺലൈൻ ആ, മണി ട്രാൻസ് ആ, ട്രാൻസാക്ഷൻ ആ, അല്ലെങ്കിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ആപ്പിലേക്ക് ഇവർ ആ, കടക്കുന്നത്. സ്വാഭാവികമായി ഗൂഗിൾ പേയെയും ഫോൺ പേയെയും വാട്സാപ്പ് പേയെയും ആമസോൺ പേയെയും റേസർ പേയും ഒക്കെ തന്നെ ആ, വെല്ലുവിളിച്ചുകൊണ്ട് സോഹോയുടെ ഒരു പേയ്മെൻറ്റ് ആപ്പ് കൂടി ആ, വരുമ്പോൾ ഇന്ത്യൻ ഡിജിറ്റൽ പണമിടപാട് രംഗം ലോകത്തിലെ ഏറ്റവും ആ, മത്സരാധിഷ്ഠിതമായിട്ടുള്ളൊരു കമ്പോളമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.